ഇങ്ങനെയൊരു സ്ഥലം നമ്മുടെ കേരളത്തിലുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് അക്വേറിയം. നമുക്കെല്ലാവർക്കും വളരെ പെട്ടെന്ന് എത്തിപ്പെടാവുന്ന സ്ഥലത്ത് തന്നെയാണ്. ഹായ്, നമസ്കാരം, ആസൂസ് ആണ്. ഞാനിതാ ഒരു യാത്രക്ക് പുറപ്പെടുക കേട്ടോ. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ യാത്ര ഫുള്ള് പിന്നെ ബസ്സിലും ട്രെയിനിലൊക്കെ ആണല്ലോ, നിങ്ങൾ ബൈക്കുമ്മിലൊന്നും പോവില്ലെന്ന്. അപ്പം എൻ്റെ സ്കൂട്ടിയും കൊണ്ട് ഞാനിങ്ങനെ ഇറങ്ങിയേക്കാണ്. നമ്മളെ കുറ്റിപ്പുറം പാലൊക്കെ കഴിഞ്ഞ് ഞാൻ ഗുരുവായൂർ റോട്ടിൽ പഞ്ചവടി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഇതാ നമ്മുടെ ശ്രീ ശങ്കരനാരായണ മഹാക്ഷേത്രത്തിന്റെ മുന്നിലൂടെ ഇങ്ങനെ പോയിട്ട് പഞ്ചവടി ബീച്ചിലേക്കുള്ള വഴിയിലാണ് ഈ മറൈൻ വേൾഡ് എന്ന് പറയുന്ന ഒരു ലോകമുള്ളത്. ഇവിടുത്തെ ഒരു എൻ ആർ ഐ സംരംഭം കേട്ടോ, പ്രൈവറ്റ് സംരംഭമാണ്. ഇത് ഇവിടെ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായിട്ടുണ്ട്. രാവിലെ പതിനൊന്നര മണിക്കാട്ടോ ഇതിന്റെ ഓപ്പണിംഗ് ഉള്ളത്. പിന്നെ മലബാർ ഏരിയയിലൊക്കെ വരുന്നവർക്കൊക്കെ അധികം വലിയ കിലോമീറ്റർ ഒന്നും ഇല്ല കേട്ടോ കേട്ടോ. പിന്നെ ബസ്സിന് വരുന്നവർക്ക് അങ്ങനെയും വരാം. നമ്മളെ ഗുരുവായൂർ റൂട്ടിലൂടുന്ന കെ എസ് ആർ ടി സിയിലൊക്കെ കയറിയിട്ട് പഞ്ചവടി ആ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോ പിടിക്കാവുന്നതേ ഉള്ളൂ. ഇവരിവിടെ അറ്റ്മോസ്ഫിയർ ഒരു രക്ഷയില്ലാതെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ മൈന്യൂട്ട് പോയിന്റും ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്തൊക്കെ ചിൽഡ്രൻസിന് കളിക്കാനുള്ള പാർക്കുകളാട്ടോ. അപ്പോൾ എൻട്രി തുടങ്ങുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ അഡൾട്ടിന് മുന്നൂറ്റമ്പത് രൂപയാണ് ചാർജ്, കുട്ടികൾക്ക് ഇരുന്നൂറ്റമ്പത്, വയസ്സായവർക്ക് മുന്നൂറ്. ടിക്കറ്റ് എടുത്ത് ആദ്യം തന്നെ ഉള്ളിൽ കയറിയാൽ കാണുന്നത് ഈ ഒരു ഭയങ്കര ഏരിയയാണ്. ഇവിടെ ആദ്യം തന്നെ ഫിഷിൻ്റെ സ്പാ, അതായത് നമ്മളെ കാലിന് അവർ ചെയ്യുന്നൊരു മസാജ് ഉണ്ട്. ഇത് നമ്മുടെ പുറത്തൊക്കെ ഇതിന് മാത്രം കൊടുക്കണം പത്ത് മുന്നൂറ് രൂപ. അപ്പം തന്നെ നമ്മുടെ ടിക്കറ്റ് അവിടെ വെർത്ത്ഫുള്ളായി എന്ന് തന്നെ പറയാം. നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ട സമയം മൊത്തം അവിടെ സ്പെൻഡ് ചെയ്യാം. കാരണം തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല, ഒരു വൺ വേ ആണ്. നമ്മൾ അങ്ങോട്ട് പോയാൽ പോയിക്കൊണ്ടേയിരിക്കാം. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി നിങ്ങൾ കാണാൻ പോകുന്നതെല്ലാം ഒരു ലോകമാണ്. ഇതുവരെ ജീവിതത്തിൽ കാണാത്ത ഫിഷ്, മത്സ്യങ്ങൾ, കടലിനകത്തുള്ള മത്സ്യങ്ങൾ ഓരോ കളറിൽ. എനിക്കൊന്നിൻ്റെ പേരൊന്നും എഴുതിയെടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അത്രത്തോളം ഉണ്ട്. അങ്ങനെ തന്നെ പറയാം, അത്രത്തോളം ഉണ്ട്. ഇതവിടെ ഒരു മഞ്ഞിൻ്റെ ഒരു സെറ്റപ്പ് അവർ സെറ്റ് ചെയ്താട്ടോ. രസമുണ്ട്. എ സി ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കഴിയുമ്പോൾ ചെല്ലുമ്പോൾ തന്നെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതൊരു കാടിലേക്കുള്ള എൻട്രിയാണ്. ആ കാടും അവർ ക്രിയേറ്റ് ചെയ്താണ്. പക്ഷെ നടുക്കൊരു മരവും വെള്ളവും അതിന് ചുറ്റും മീനുകളുമാണ്. അത് നല്ല ഒരു അവിടെ ശബ്ദങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാടിൻ്റെ അവർ എല്ലാ സ്പോട്ടും മാക്സിമം ഭംഗിയാക്കിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. താഴെ കാണുന്ന ഓരോ ചില്ലിലും ഓരോ വ്യത്യസ്തതരമായ മത്സ്യങ്ങളാണ്. ഓരോ കളറിൽ ഇതുവരെ കാണാത്ത, കുറച്ചു നേരം നമ്മൾ നോക്കി ഇരുന്ന് പോകുന്ന മത്സ്യങ്ങൾ. സ്റ്റാർ ഫിഷൊക്കെ നമുക്ക് അറിയണുള്ളൂ. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ഈ മീനൊക്കെ നോക്കി എന്ത് ബ്യൂട്ടിഫുള്ളാ കാണാൻ. ഓരോന്നിനും അതിൻ്റെതായ സൗന്ദര്യമുണ്ട്. ഇവൻ ആണ് എന്നെ ഏറ്റവും സർപ്രൈസ് ചെയ്യിച്ചത്. അതാണ് സ്റ്റോൺ ഫിഷ്. ഈ കടലിൻ്റെ അടിത്തട്ടിലുണ്ടാവണ വിഷമുള്ള, ആ ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ഇനത്തിൽപ്പെട്ടത് ഫിഷാണോ എന്ന് അറിയാൻ വേണ്ടി നോക്കി അവൻ്റെ ഇതളുകൾ ഇങ്ങനെ പൊന്തുന്ന അമ്മാരി ഒരു സാധനം. ഇതെന്നെ ഒരുപാട് സർപ്രൈസ് ചെയ്യിച്ചിട്ട് ഈ സ്റ്റോൺ ഫിഷ്.
പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാതും അവിടെ ഒരു അറ്റ്മോസ്ഫിയറിക്, അതായത് ഓരോ ഫിഷിന് വേണ്ട അറ്റ്മോസ്ഫിയർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഷാർക്കാണ്. പിന്നെ ഇതുണ്ടെങ്കിൽ ഇതൊരു ജീവിയാണ്, കടലിൽ ഉണ്ടാവണ ഒരു ജീവി, കയ്യും കാലൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഒരു ജീവി. ഇനി വരുന്നത് കാറ്റ് ഫിഷ് ആണ്. മുഖം നോക്കി പൂച്ചയെ പോലെയല്ലേ, അതുകൊണ്ടാണ് കാറ്റ് ഫിഷ് എന്നുള്ള പേര് വന്നത്. പിന്നെ അതേ വരുന്ന അടുത്ത നല്ല കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരു മഞ്ഞ കളർ പോലെ തോന്നിക്കുന്ന ഫിഷ്. ഏതായാലും ഓരോന്നും ഇതൊരു പാമ്പിനെ പോലെ, പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അടിപൊളി. ഇത് തെരണ്ടി പോലത്താണ്, പക്ഷെ ഇത് ശുദ്ധജല മത്സ്യമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ സർപ്രൈസ്. അവർ ക്രിയേറ്റ് ചെയ്ത നല്ല അടിപൊളിയാണ്. അതിൽ ഏറ്റവും വലിയ ക്രിയേഷനാണ് ഇത്. ഇത് ഞാൻ ബോളിവുഡ് ഫിലിംസിൽ കണ്ടിട്ടുണ്ട്, പിന്നെ എക്സ്പോസ് ഒക്കെ ഒമാനിലൊക്കെ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ കേരളത്തിൽ വേറെ എവിടെ ഇല്ല എന്നുള്ള വിശ്വാസം. ഓരോ ഫിഷ് നോക്കി അതിന്റെ വലുപ്പങ്ങൾ നോക്കി ഓരോതിന്റെ ഇടയിൽ, പിന്നെ അതിന്റെ ഇടയിൽ ഒരു സ്ക്യൂബ ഡൈവിങ്ങിന്റെ ഒരാളും ഫുൾ ടൈം ഇങ്ങനെ ആളുകളെ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഞാനൊരു വീഡിയോ എടുത്തപ്പോൾ അദ്ദേഹം വന്നത് ടാറ്റയൊക്കെ തന്ന് എല്ലാവർക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ ടൈം കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലുള്ള ആ ഫിഷിന്റെ ഒക്കെ വലുപ്പം നോക്കി എത്ര സമയം എടുത്തിട്ടുണ്ടാവും ഫിഷൊക്കെ ഈ വലുപ്പമായി മാറാൻ വേണ്ടിയിട്ട്. സംഭവം അടിപൊളി. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുതലാവും എന്നുള്ളതിൽ എനിക്ക് ഒരു സംശയവുമില്ല. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ നമ്മളെ ഫാമിലിനെ കൊണ്ടുപോയി കാണിക്കേണ്ട ഒരു സംരംഭമാണ് ഇതൊക്കെ. ഇവിടുന്ന് നമ്മൾ ഒഴിവാക്കി പോവുകയാണെങ്കിൽ നഷ്ടം നമ്മൾ മലയാളികൾക്ക് തന്നെ കേട്ടോ, അങ്ങനെ തന്നെ പറയാം. കാരണം ഇതൊന്നും നമുക്ക് അത്ര പെട്ടെന്ന് അഫോർഡല്ല കാണാൻ വേണ്ടിയിട്ട്, അങ്ങനത്തുള്ള മത്സ്യങ്ങളാണ്. ഇത് നോക്കി തീറ്റ കൊടുക്കുന്ന ചെറിയൊരു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ. ഇങ്ങനെ ഫാമിലി.